എങ്ങനെയുണ്ട്?
ഉം അടിപൊളി. നമ്മളൊരു ചക്കച്ചോളം ഒന്നും മേടിക്കണ്ട കേട്ടോ.
അത്രയും ഗ്യാരണ്ടി എടുക്കുന്ന സാധനമാണ് നമ്മൾ ചക്കൻ്റെ ഐസിന്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ്. അപ്പൊ നല്ല പൈസ ഉണ്ടാവുമല്ലോ ഇതിന്.
പൈസ തുച്ഛമായ പൈസ ഉള്ളൂ. ഒരു രണ്ട് ചോക്കോബാർ വാങ്ങണ മാത്രം പൈസ ഉള്ളൂ.
എത്ര?
നമുക്ക് വെറും ഇരുപത് രൂപ ഒരു ബാറിന് വരുന്നത്.
എന്നാ ഇരുപത് ഉറുപ്പ്യൊക്കെ കിട്ടും ഒറിജിനൽ ചക്ക. നമ്മള് ചക്കന്റെ ജ്യൂസ് കുടിക്കണ ഷൈല.
ആ പറയും.
എടാ ഈ ചക്ക ഇങ്ങനെ കണ്ടിട്ട് ഇത് പൂക്കോളം കാത്തുക്കണല്ലോ. അപ്പൊ ഒരു ചോളം എന്നാണെങ്കിൽ അല്ല, ഇതിന്റെ ചോ ചക്ക ചൊള കിട്ടാൻ വല്ല വകുപ്പുണ്ടോ
ചക്കൻ്റെ ചുള നിങ്ങൾക്ക് ഏത് സമയത്ത് വന്നാലും കിട്ടും ഇവിടെ.
ഇതിന്റെ?
ആ ഏത് സമയത്ത് വന്നാലും കിട്ടും ഇവിടെ ചക്കച്ചുള.
ചക്കച്ചോള പോത്തോ ഇവിടെ ഉണ്ടോ?
ഏഹ് എത്ര എണ്ണം വേണം നിങ്ങൾക്ക്?
ആ എന്നാ ഒന്ന് കാണല്ലോ ബാബുവോ. അങ്ങനെ ചക്കച്ചോള ഉണ്ട് കാണല്ലോ. അതിപ്പോ എവിടെയാണ്? സുഹൃത്തുക്കളെ, Shajus Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് സിജി കഫേ ഗാർഡനിലാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ അയിനിക്കോടാണ് കേട്ടോ ഉള്ളത്. വണ്ടൂരിൻ്റെയും പാണ്ടിക്കാടും സെൻട്രലാണ് ഈ കഫേ ഉള്ളത്. ഇവിടെ അടിപൊളി ഫുഡും നല്ല ചെടികളും ഫ്രൂട്ട്സിൻ്റെ ഒക്കെ തൈകളൊക്കെ ഉണ്ട് ഇവിടെ. എൻ്റെ വീടിൻ്റെ അടുത്താണ് ഇതുള്ളത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ ഒപ്പം ഇന്ന് ക്യാമറമാനായി നമ്മുടെ ബാബു ഉണ്ട്, പിന്നെ നമ്മളെ ഷാഹിലും ഉണ്ട് കേട്ടോ. അടിപൊളി ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് ഇവിടെ. ഇനിയിപ്പോ നമ്മള് ഏതാണ് കാണാൻ പോണത്?
എന്താ കാലപ്പാടി കായ്ച്ചതുണ്ട്, ഡ്രമ്മിൽ വെച്ച് കായ്ച്ചതുണ്ട്.
കാലാപ്പാടി.
ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും ഡ്രമ്മിൽ വെച്ച കായ്ക്കുമോ എന്നൊക്കെ.
കഴിച്ചതുണ്ട് കാലാപ്പാടി അല്ലേ?
ഡ്രമ്മിൽ വെച്ച കായ്ച്ചെന്നുള്ള ഗ്യാരണ്ടിയാണ്.
നല്ലൊരു തൈയാണിത്. ഓ കാലാപ്പാടി. ഇപ്പൊ ഇതാണ് കാലാപ്പാടി. ആ കാലാപ്പാടി മാവ് മധുരത്തില്, അതായത് ടേസ്റ്റിൽ മധുരത്തില് സൂപ്പർ. അപ്പൊ ശാല ഇത് കാലാപ്പാടി അല്ലേ?
അത് കാലാപ്പാടി
അപ്പൊ ഇതാണ് കാലാപ്പാടി മാവ് കണ്ടോ. ചെറിയ പിന്നെ ഒരു തൈയാണ്, അത്യാവശ്യം വല്ല പക്ഷെ ഡ്രമ്മിലാണ്.
ഡ്രമ്മിലാണ്.
കണ്ടോ കായ്ച്ച നോക്കാണി, കൊല കൊലായിട്ട് കായ്ച്ചേക്കണം കാലാപ്പാടി.
ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും ഡ്രമ്മിൽ വെച്ച കായ്ച്ചോ, ഡ്രമ്മിൽ വെച്ച കായ്ക്കും എന്നുള്ളതിന്റെ ഒരു തെളിവാണ്.
കായ്ക്കോന്ന്. ആ തെളിവാണ്. അതെ അതെ അതെ, ഡ്രമ്മിൽ വെച്ച കായ്ക്കും. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ, രണ്ട് പ്രാവശ്യമൊക്കെ എന്തായാലും ഇത് കായ്ക്കുന്നുണ്ട് പറയുന്നുണ്ട് കാലാപ്പാടി. പിന്നെ ടേസ്റ്റില് അടിപൊളി ടേസ്റ്റ് അതാണ്.
മാങ്ങ അടിപൊളിയാ.
അപ്പൊ കാലാപ്പാടി നമ്മള് വീട്ടിൽ വെക്കേണ്ട മാവില് ഒന്ന്, പിന്നെ കുറച്ച് സ്ഥലമല്ലാലും ഒന്ന് കാലാപ്പാടി, നാംഡോക്മായി, പിന്നെ ബനാന മാംഗോ, കുളമ്പ്, അങ്ങനെ ഉണ്ടല്ലോ, കോട്ടൂർ കോണം, അങ്ങനെ കുറേ മാവുകളുണ്ട്.
പിന്നെ ബനാന മാംഗോ, കൊളമ്പ് അതൊക്കെ വെക്കാം.
അപ്പോൾ അതിൽ വെക്കാൻ പറ്റിയ ഒന്നാം സ്ഥാനത്തിലൊക്കെ നിൽക്കുന്ന മാവാണ് ഈ കാലാപ്പാടി ഇതൊക്കെ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് വെച്ച് നോക്കിട്ടോ. അപ്പോൾ ഷായില, പിന്നെ ഇതേതാണ് മാവ്?
ഇത് ബനാന Mango, banana mango.
Banana mango. ആ അടിപൊളി ബനാന മാങ്കോ കേട്ടോ. നല്ല ടേസ്റ്റിൽ മാങ്ങ കേട്ടോ. കാരണം പിന്നെ ഞാൻ വീഡിയോയിൽ കണ്ടിക്കണ്, പിന്നെ അതിന്റെ റിവ്യൂകൾ കണ്ടിക്കണ് കേട്ടോ.
അത് മാങ്ങന്റെ ഷേപ്പിലൊക്കെ മാറ്റം ഉണ്ടാവും.
അടിപൊളി തൈയാണ് ഡ്രംസ് ഡ്രമ്മിൽ.
മാങ്ങന്റെ ഷേപ്പിൽ മാറ്റം ഉണ്ടാവും. റൗണ്ട് ആയിട്ടല്ല, ഒരു പേര് വരാൻ കാരണം ഒരു ഓവൽ ഷേപ്പിലാവുകൊണ്ടാണ്, ഒരു ബെൻഡ് ചെറിയ രീതിയിൽ ഒരു ബെൻഡ് വരുന്നോണ്ടാണ് ബനാന മാംഗോയിൽ വരുന്നത്.
ആ അപ്പൊ ഷായില, ഇത് ഏതാ തെങ്ങ്?
അത് ഗംഗ ഗംഗാപുരം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്
ഗംഗാബണ. രണ്ട് മൂന്ന് വർഷം കൊണ്ടൊക്കെ കായ്ക്കും പറയണേ.
കായ്ക്കണ വെറൈറ്റി.
അപ്പൊ ഇത് ഡ്രമ്മിൽ കായ്ക്കോ?
ഡ്രമ്മിൽ കായ്ക്കും.
വേണ ഡ്രമ്മ് ഇത് ഇപ്പൊ ഏകദേശം ഇത് കായ്ക്കാനായിക്കണല്ലേ?
കായ് ആവാൻ വരുന്നുള്ളൂ, കുറച്ചുകൂടി ടൈം എടുക്കും.
ആ വരുന്നുള്ളൂ.
നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണത്.
ആ ഡ്രമ്മിൽ. പിന്നെ ഇത് നിങ്ങളെ സെറ്റ് ചെയ്ത് കൊടുക്കും നിങ്ങള്?
ആ അങ്ങനെ വെച്ചെടുക്കും.
ഇങ്ങനത്തെ ഈ ഇതൊക്കെ ഇവിടെ ഉണ്ടോ?
ആ ചട്ടി നമ്മൾ വല്ലാതെ സ്റ്റോക്ക് വെക്കില്ല.
ആ സ്റ്റോക്ക് ചെയ്യുന്നേ.
ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കും.
അടിപൊളി. ഇതാണ് ഗംഗാബോണ്ടം പറയണല്ലേ, നല്ലൊരു തൈ.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ചട്ടി തന്നെയാണ് അത്.
അപ്പൊ എന്നോട് പിന്നെ സുഹൃത്ത് ചോദിച്ചേ നല്ല തെങ്ങ് തൈ ഉണ്ടോന്ന്. അപ്പൊ അങ്ങനത്തെ തെങ്ങ് തൈ ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ വണ്ടികള് ഈ നമ്പറിൽ വിളിക്കട്ടോ. അപ്പൊ സായില്ലേ, പിന്നെ ഇത് ഏതാണ്?
ഇത് വിയറ്റ്നാം സൂപ്പറിലെ ആ
ഇത് വിയറ്റ്നാമേറില് സൂപ്പർ അല്ലേ, അടിപൊളിയാണ്. ഇത് നിലത്താണ് കുഴിച്ചിട്ടല്ലേ?
നിലത്ത് വെച്ചിട്ടാ
അയ്യോ, ഇത് കണ്ടോ നിങ്ങള്, നിലത്ത് കുഴിച്ചിട്ട ഇതാണ് കേട്ടോ. ഇഷ്ടം പോലെ ചക്ക. ചക്ക എണ്ണാന് നിന്നാല് എണ്ണ തീരൂല, കാരണം ഇഷ്ടം പോലെ അല്ലേ ബാബുവോ?
എണ്ണിയാ തീരൂല. അടിയിൽ തന്നെ ഒന്ന് രണ്ട് നാല് മേലെ മേലെ തന്നെ ഉണ്ട് അഞ്ചാറെണ്ണം.
നോക്ക്, ഓ ഇവിടെ നോക്ക് ഇടുങ്ങിക്കാണ്ട് പൊട്ടിക്കണ. അതാണ് വേരില് പോലെ ചക്ക ആയിക്കും പറഞ്ഞല്ലേ, അതാണ് ചക്ക വിയറ്റ്നാം. ഇതൊക്കെ ചെറിയ, ഇതിന് വലിയ പ്രായമൊന്നും ഉണ്ടാവൂല അല്ലേ
ഇല്ല ഇല്ല, രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ളൂ ജസ്റ്റ്.
തന്നെ. പിന്നെ ഇവലെ നല്ല വളമിട്ട് കൊടുത്തുകൊണ്ട് നമ്മളാര് പിന്നെ ഏത് സാധനം കുഴിച്ചിട്ട് പോന്നിട്ട് കാര്യമല്ല, എന്തെങ്കിലും അതിന് കൊടുക്കണം.
കാര്യമില്ല. റെഡിക്ക് നോക്കിയാ നമ്മൾ പറയല എങ്ങനെ വെച്ചാല് നമ്മളെങ്ങനെ നോക്കണ പോലെ നിങ്ങൾ നോക്കുക, അതിനനുസരിച്ച് നമുക്ക് റിട്ടേൺ കിട്ടുള്ളൂ.
അതെ, ശരിക്കും നോക്കിയല്ലേ. അതെ അതെ അതെ. ഇത് കുഴിച്ചിട്ടിട്ട് പിന്നെ ചക്ക പറിച്ചാനാ ചെല്ലണത്, അതുകൊണ്ട് കാര്യമില്ല.
തൈകളെ ആ തൈകളെ എങ്ങനെ നോക്കണോ അതിനനുസരിച്ച് രണ്ടിരട്ടി തൈകളെ നമുക്ക് റിട്ടേൺ തരുന്ന നമ്മൾ പറയല്.
ആ അതെ അതെ അതെ, അത് ശരിയാണ് കേട്ടോ. അത് ഉദാഹരണമാണിത്. ഇഷ്ടം പോലെ ഇതിന്റെ ചെറിയ തൈകളൊക്കെ ഇവിടെ അല്ലേ,
ഏറ്റവും ലോ റേറ്റ് മുതൽ ഹൈ റേഞ്ച് വരെയുള്ള തൈകളുണ്ട്.
എല്ലാ റേറ്റിലും ഇല്ലുണ്ട്. അപ്പൊ
എല്ലാ കസ്റ്റമേഴ്സിനും പരിഗണിക്കാനുള്ള രീതിയിലുള്ള ലോ ബഡ്ജറ്റ് മുതൽ ഹൈ ബഡ്ജറ്റിലെ റേറ്റ് തൈകളുണ്ട്.
അതെ അതെ അതെ, എല്ലാവർക്കും ആ എല്ലാവർക്കും ഇപ്പൊ വലുത് വാങ്ങാൻ കഴിയില്ല. എന്നാ വലിയ വീടൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് കായ്ക്കണം, അല്ല കായ്ച്ചത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഓൽക്കില്ലുണ്ട് ഇവിടെ.
അയക്കണം പറഞ്ഞാൽ അതിനുള്ള തൈകളുണ്ട്, അതിനുള്ളുണ്ട്.
അപ്പൊ ഇവലെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം, ഇതിൽ വിളിച്ചോളൂ കേട്ടോ. ചക്ക ചക്കകളൊക്കെ മേലൊക്കെ ഫുള്ള് ചക്ക, ചെറിയ തൈയാണ് കേട്ടോ അത്. അതാണ് ഇതിന്റെ പ്രത്യേകത. നമ്മളെ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കാൻ ഇങ്ങനെ ഒതുങ്ങണ ഒരു തൈയാണത്. ചക്കകളൊക്കെ. അപ്പൊ സായില്ലേ, ഇതൊക്കെ വെള്ളച്ചാട്ടൊക്കെ പാറ സെറ്റ് ആരെ സെറ്റ് ചെയ്ത് പോകെ
ആ ഇത് വെള്ളച്ചാട്ടം നമ്മൾ
തന്നെ. ഇതിന്റെ വർക്ക് ചെയ്യണ്ടോ?
നമ്മൾ എടുക്കലുണ്ട്. ഈ വെള്ളച്ചാട്ടം ഇത് ഇതുപോലെ ഉണ്ടാക്കി തരുന്ന നമ്മൾ ഇതുപോലെ നിങ്ങളെ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കും.
അത് ശരി. ആഹാ, അതെനിക്കറിയില്ല കേട്ടോ. അത് അത്
ഇവിടെ ഉള്ള എല്ലാ സാധനവും ഈ സീറ്റിങ് അതേപോലെ ഇതിന്റെ ബാക്കിലെ സീറ്റിംഗ് ഒക്കെ ഒക്കെ ഡിസ്പ്ലേ പീസുകളാണ്.
ആ തന്നെ.
ഒക്കെ നിങ്ങളെ വീട്ടിൽ വന്ന് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരുമെന്ന് പറഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും. ഇനി അവിടെ ഊഞ്ഞാല് കാണാണ്ട്
ഓ അപ്പൊ ബാബുവോ, നമ്മളെ പിന്നെ സുഹൃത്തുക്കൾക്ക് നമ്മളെ വീടുകൾ, പുതിയ വീട്, റെസ്റ്റോറന്റ് എന്തുണ്ട് ആയിക്കോട്ടെ ആയിക്കോട്ടെ, റെസ്റ്റോറന്റ് എന്തുണ്ടാക്കുകയാണെങ്കിലും വീട്ടിക്ക് എല്ലാം പോലും സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ.
ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും. ആ സീറ്റിംഗ് കാണിച്ചിട്ട് ആ സീറ്റിംഗ് ഒക്കെ
ഒരു ഓൾറൗണ്ട് ആണ്. ഇപ്പൊ നമ്മളെ ഇരുന്ന സീറ്റ് ഉണ്ടല്ലോ ബാബു, അതേ ഇതൊക്കെ പോലെ ചെയ്യുമെന്നാണ്.
ഇതിപ്പോ ഒരു മരത്തിന്റെ കട്ടിങ് മാതിരിക്കാണല്ലോ കാണുന്നത്. അതൊക്കെ കോൺക്രീറ്റിൽ ചെയ്ത് കൊടുക്കുന്ന അറിയാം.
ഇതൊക്കെ ഒരു ഒരു പ്ലാവിന്റെ ഒരു വെറൈറ്റിയാണ്.
ഇവിടെ പിന്നെ ഫുഡ് രാത്രി നല്ല വൈബാണല്ലേ അവിടെ രാത്രി ഇരുന്ന് ഫുഡുകൾ.
അടിപൊളിയാ.
ഇവിടെ എന്തൊക്കെ ഫുഡാണ് ഇവിടെ എല്ലാവരും?
ഫുഡ് നമുക്ക് ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, അൽഫാം മന്തി ഉണ്ട്.
ആ
മന്തിയിൽ നാലായിട്ട് വെറൈറ്റി ഉണ്ട്.
വെറൈറ്റി
നോർമൽ ഉണ്ട്, ബി ബി ക്യു ഉണ്ട്, പെരി പെരി ഉണ്ട്, Hani ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാം ഉണ്ട് ഇവിടെ. ഓ, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. കണ്ടാ ഫുഡ്
പിന്നെ ആ കുഴപ്പമില്ലാത്ത എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്.
ജ്യൂസ്, ഷേക്ക്, ഷേക്ക്
പിന്നെ ജ്യൂസ്, ഷേക്ക്. പിന്നെ ഇവിടെ അടിപൊളി ചക്കന്റെ ഐസ്ക്രീം ഐസ് ഒക്കെ കിട്ടും പറയുന്ന കേട്ടിരുന്നു.
ഷേക്കിലൊക്കെ വെറൈറ്റി നമ്മൾ Jakfroot ഷേക്കാണ് വെറൈറ്റി ഉള്ളത്.
Jakfroot ഐസ്, ഐസാ ഐസ് ഷേക്കിലും ഉണ്ട്.
ഐസിലും ഉണ്ട്, Jakfroot ഷേക്കിലും ഉണ്ട് വെറൈറ്റി.
ആ അത് ശരി. ഓ, അത് എവിടുന്നാണ് ഈ ഐസ് വരുന്നത്
ഐസൊക്കെ നമുക്ക് നമ്മൾ ഒറിജിനൽ ചക്കച്ചോളട്ട് അടിക്കണതാ, ഒറിജിനൽ ചക്കച്ചോളട്ട് അടിക്കണതാ.
തന്നെ?
നമുക്ക് അതിക്ക് ആകെ നമ്മൾ കൂട്ടുന്നത് പാലും പഞ്ചസാരയും മാത്രമേ ഉള്ളൂ.
ആണല്ലേ ഐസ്.
ഒറിജിനൽ ചക്കച്ചോളട്ട് അടിക്കണതാ.
ആ നമുക്കൊന്ന് കഴിക്കണല്ലോ ബാബു സായില്ല.
Ice shake. ആ അത് rambutan N eighteen.
അപ്പൊ ഇത് ഏതാണ്? N I T. ആ ഈ കുരു വന്ന് പോരുന്ന സെറ്റ്.
ആ കുരുമന്ന് കാമ്പ് വേഗം വിട്ട് വരുന്ന ഐറ്റം.
ആ പിന്നെ ആ നമ്മുടെ ഇന്ന് എൻ ഐ ടിന്റെ വീട്ടിലുണ്ട്.
റംബൂട്ടാൻ കുറെ വെറൈറ്റി ഉണ്ട്. ആ അടിപൊളിയാ.
നല്ല ടേസ്റ്റാണ്. കുരുമെന്ന് പോരാ ഇത് കഴിക്കാണ്ട് അതിന്റെ അത് ജെല്ലാണ്ട് പോരൂലേ.
ആ
പിന്നെ ഇത് പിന്നെ ചെടികളാണ്.
അത് ചെടികളാ.
ഇതേതാ മാവ്?
അത് കുളമ്പ്.
കുളമ്പ് മാവ്. ഓ
അവിടെ അടിയിൽ ഡ്രമ്മിൽ കായ്ച്ചല്ലേ അതിന്റെ ഇതാ മേലെ പൂ പൂതാ മേലെ പൂട്ടാണ്.
ആ അമ്മ അതാണ് ആ കാഴ്ച. ആ കാഴ്ചക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ അത് പൂട്ട് കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ അത് ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ സെയിലുള്ള ഇത് ഇതിങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്തരും ഇങ്ങോട്ട്.
സെയിലില്ല, വീട്ടിലേക്ക് കൊടുന്നു കൊടുക്കും.
ഇവിടെ ഇവിടെ എല്ലാ ഈ കാണുന്നതൊക്കെ ഡിസ്പ്ലേക്കുള്ള ഇതൊക്കെ സെയിലുള്ള ഐറ്റംസാ.
സെയില്. ഇതിപ്പോ നിങ്ങൾ തന്നെ ഉണ്ടാക്കണാണോ?
ആ തൈ മുതൽ ഡ്രമ്മിൽ സെറ്റ് ചെയ്യുന്നത് വരെ ഏറ്റവും സെറ്റ് പ്രൊഡക്ഷൻ ഞങ്ങളാ.
നിങ്ങൾക്ക് ഇതിന് ആ അതെ ആണല്ലേ. അപ്പോ ഇങ്ങനത്തെ തൈകളൊക്കെ വേണമെങ്കിൽ ഇവലെ തന്നെ ഉണ്ടാക്കുന്ന തൈകളാണ് ഇതൊക്കെ. ആവശ്യമുള്ളവര് ഇവലെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. പിന്നെ വീട്ടിൽ കൊടുന്ന് വെച്ചു കേട്ടോ ഈ പിന്നെ ഇതൊക്കെ ഡ്രമ്മോട് കൂടി. അപ്പൊ ഇതേതാണ് ശാല?
ഇത് നാസിക് പസന്ത്
നാസ് ബസ്. ആ ഇതാണ് ബാബു എന്റെ വീട്ടിലില്ല കേട്ടോ, എന്റെ വീട്ടിലുണ്ട് ശാല അത്. പിന്നെ കുഴപ്പമില്ലാത്ത മാങ്ങയാണ് ഇത്. ഏഹ് ചെറുത മാങ്ങ അടിപൊളിയാണിത്.
മാങ്ങ മാങ്ങ അടിപൊളിയാ.
പിന്നെ നല്ല ക്യാമ്പാണ് ഇതിന്, നല്ല പൂവിട്ട്.
ചെറിയ മാങ്ങയായിരിക്കും, എന്നാലും മാങ്ങ ടേസ്റ്റാ.
ആ വേസ്റ്റാണ് അല്ലേ? ഏഹ് ഏ ആ മാങ്ങ അടിപൊളിയാ, അടിപൊളി. ആ അടി കൊണ്ടേക്കണല്ലോ അത്, എല്ലാത്തിനും പറ്റും.
അതേപോലെ ഇനി ഇനി
ഡ്രമ്മ് നല്ല അത്യാവശ്യം നല്ല തൈയാണല്ലേ അത്.
നല്ല അടിപൊളി തയ്യാ
പിന്നെ അതിന്റെ ഇല ഉണ്ടല്ലോ, ചെറിയ ഇലക്കരം.
ഇത്. ഇലയും തൈ ഓൾറെഡി ബുഷായിട്ടാ വരിക.
ആ ആ ചെറുതേക്കരം കാഴ്ചകളുണ്ട്, വലിപ്പം വരില്ല,
ഇലയും ചെറുതേക്കും. മാങ്ങ ഇതൊക്കെ മാങ്ങ കായ്ച്ചു നോക്കി, മാങ്ങയും ഓവർ വലിപ്പം വരൂല. ഉള്ളതിൽ പക്കൊക്കെ ടേസ്റ്റുള്ള മാങ്ങ.
ഇതാണ് നമ്മളെ സ്വീറ്റമ്പ കേട്ടോ. സ്വീറ്റമ്പ ആണ് ഇത്. സ്വീറ്റമ്പ എന്ന് പറഞ്ഞാല് ചെറിയ പിന്നെ തലൊക്കെ ചെറിയ മധുരം ഉണ്ടാവും. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ചെറിയ തൈമത്തിന് ഇഷ്ടംപോലെ അമ്പായങ്ങ ഉണ്ടാവും, എപ്പോഴും അമ്പായങ്ങ ഉണ്ടാവും. അതാണ് ഇതിന്റെ പ്രത്യേകത. എന്റെ വീട്ടിലൊക്കെ ഉണ്ട്, കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത ഉണ്ടല്ലേ, ഇവിടെ പൂവ്, ഇവിടെ അത്യാവശ്യം വലി വലി വലുത്, ഇത് അതിന്റെ അതിന്റെ കുറച്ച് ചെറുത്. പിന്നെ ഇവിടെ ഇങ്ങനെ വന്നാല് എന്താണ് ചെറിയത്. അപ്പൊ പൂവ് ചെറുത് വലുത് എപ്പോഴും ഉണ്ടായിക്കൊണ്ടേ നിൽക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ എല്ലാവരും ഒന്ന് കുഴിച്ചിട്ട് നോക്കിയത്. പിന്നെ അമ്പ എപ്പോഴും അച്ചാറിടാൻ ഇതിനൊക്കെ കിട്ടും. പിന്നെ ഉണ്ടായ ശേഷം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടോ ഇവിടെയൊക്കെ കട്ട് ചെയ്ത് ഉണ്ടായ ശേഷം ഇവിടെ ഇങ്ങനെ ഉണ്ടായ ശേഷം പറിച്ചതിന് ശേഷം ഒരു ഒരു കുറച്ച് താഴത്തേക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ തന്നെ പുതിയ തളിര് വന്നിട്ട് അതിന്മേൽ പൂവിടും. കണ്ടോ, ഇതിപ്പോ കട്ട് ചെയ്ത് വെക്കും ഇവിടെ. കണ്ടോ കണ്ടോ, ഇവിടെ ഇത് കട്ട് ചെയ്തു, ഇവിടെ പുതിയ തളിര് വന്നു, പൂവിട്ടു. അപ്പൊ അത് എല്ലാവരും ഒന്ന് വെച്ച് നോക്കി കേട്ടോ. ഊഞ്ഞാല് ഈ Chakka പിന്നെ കൊടുക്കൂല കേട്ടോ. ഇതുപോലെ കോൺക്രീറ്റിൽ ചെയ്യണത് ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കൊടുക്കും, വീട്ടിൽ വന്ന് ചെയ്തു തരും.
ഇതേ സെയിം വർക്ക് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ വന്ന് ചെയ്തു തരുന്ന നൂറ് ശതമാനം നമ്മൾ ചെയ്തു കൊടുക്കും.
എന്നാ ഊഞ്ഞാല് ഊഞ്ഞാലിങ്ങനെ ആടി കണ്ടപ്പോ നമ്മളെ മുറ്റത്തെ സൈഡിലൊക്കെ ആക്കിയാൽ നല്ല രസമായിരിക്കും. പിന്നെ ഇതൊക്കെ എന്താണ്?
അത് ചൈന ഡോളർ പറഞ്ഞ വെറൈറ്റിയാ. ചെടികൾ ഇനത്തിൽപ്പെട്ടതാ.
ആ അത് അല്ലേ.
കണ്ടൊരു പ്ലാസ്റ്റിക് പോലെയാണ്, അല്ല ഇൻഡോറാ.
ആ ഇത് പുറത്ത് വെക്കണാണോ? ഇൻഡോർ ആണ്. ആ ശരിയാ, അകത്ത് വെക്കണ ചെടികളാണ് ഇതൊക്കെ. കഴിഞ്ഞില്ലേ?
കുട്ടികൾക്ക് ചെറിയ കളിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്.
ആ കുട്ടികൾക്ക് ഇവിടെ രാത്രിയൊക്കെ വന്നാൽ ഇവിടെ രാത്രി നല്ല വൈബാണ്, കളിക്കാനുള്ള ഏരിയ ഉണ്ട്.
പിന്നെ അതേപോലെ ഗോൾഡൻ ബാമ്പു ആണത്. പക്ക മഞ്ഞമുളല്ല, പക്ക ഒറിജിനൽ ഗോൾഡൻ ബാമ്പു.
ആ ആ ശരി, ഏയ് നല്ല രസമുണ്ട്. ഇതിന്റെ തൈ ഉണ്ടോ അവിടെ?
എങ്ങനെയുണ്ട്?
ഉണ്ടോ? നല്ല രസമുണ്ട് കേട്ടോ അത്.
ആ രാത്രി ആ ഒരു മഞ്ഞ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വെറൈറ്റി രസം വേറെയാണ്.
രാത്രികളിലെ ഇപ്പൊ നല്ല വെയിലത്തെ ഞങ്ങള് വന്നു കേട്ടോ, അടിപൊളിയായിക്കണ്. ആ ഇവിടെ ഇരിപ്പിടം കണ്ടോ ശാല? ഇതെന്താണ്, മുളയാണോ?
അത് മുളയാണ് നമുക്ക് കണ്ടാൽ.
ആ
പക്ഷെ ഇത് കോൺക്രീറ്റ് ആണ്, പി വി സിന്റെ ഉള്ളിൽ കോൺക്രീറ്റ് ചെയ്താ.
തന്നെ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കും.
ആ ഒക്കെ ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഒരു കോർണർ സെറ്റ് ചെയ്ത് തരുന്നത് പറഞ്ഞാൽ
കണ്ടാ മുള മുളയാണ് എടുത്തിട്ടോ അല്ലേ? നിങ്ങൾ സെറ്റ് ചെയ്ത് തരും.
ഉഷാറായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും നമ്മള്.
ഇതൊക്കെ ഈ ഇരിപ്പിടങ്ങളൊക്കെ അടിപൊളിയാണ്, സൂപ്പർ.
ആ
ഇതൊക്കെ രാത്രി നമുക്ക് ഇതിന്റെ ഇത് എടുക്കാം, രാത്രിയാണ് ഇതിന്റെ രസം വരിക. അപ്പൊ ഇതൊക്കെ കോൺക്രീറ്റിലാണ് ചെയ്തല്ലേ നമ്മള്?
അല്ല, ഇത് ഇതിന്റെ ഉള്ളിൽ ഫുള്ള് കല്ല, ഫുള്ള് ഫുള്ള് കല്ല അല്ല, കരിങ്കല്ല്.
കല്ലാണ്. ആ ശരി, വിട്ടല്ലോ കരിങ്കല്ലല്ലേ? ആ എന്നാ ടൈം ഇത് സെറ്റ് ചെയ്യണല്ലേ?
അത് നമ്മളെ കല്ലിന്റെ ഷേപ്പിനനുസരിച്ച് നമ്മൾ ആ ഡിസൈൻ കൊണ്ടുവരണാണ്.
ആ ശരി, സൂപ്പർ ആയിക്കണ്. ഇതെന്താണ്, തേനോ?
ആ ഇത് നമ്മൾ ഹണിന്റെ കൗണ്ടറാണ്.
ആണാ ഒറിജിനൽ തേന്.
ആ ഒറിജിനൽ തേന് നമുക്ക്
ഓ ഞമ്മൾ നാളെ തേന് നല്ല തെരഞ്ഞു നോക്കിയായിരുന്നു, ഇവിടെ ഉണ്ടല്ലേ?
നമുക്ക് വൺ വൺ കെ ജി മുതൽ വരുന്നുണ്ട്.
തന്നെ
ഇത് ഇത് നാടൻ തേനാണ്. നമുക്ക് ഫോറസ്റ്റ് കാട്ടുതേനും വരുന്നുണ്ട്.
കാട്ടുതേൻ വരുന്നുണ്ട്.
ആ റേറ്റിൽ മാറ്റമുണ്ട്.
ആ റേറ്റിൽ മാറ്റം ഉണ്ടാവും. ആ ഉണ്ടാവും, കാരണം ഞങ്ങള് നിലമ്പൂര് പോയിട്ട് വാങ്ങിയാണ് കാട്ടുതേൻ.
നമുക്ക് ക്വാണ്ടിറ്റി നമുക്ക് വൺ കെ ജി വരുന്നുണ്ട്, ഹാഫ് കെ ജി വരുന്നുണ്ട്, പിന്നെ ടു ഫിഫ്റ്റി ഗ്രാം വരുന്നുണ്ട്.
ഉം ഉണ്ട് പല. ഇത് ഇത് നിങ്ങൾ തന്നെയാണോ?
ആ നമ്മൾ ഫാദറിന്റെ സുഹൃത്തിന്റെ തന്നെ പോലെ ചെയ്യണ തന്നെയാണ്.
തന്നെ ശരി,
ഇതൊക്കെ നമുക്ക് ഡയറക്റ്റ് വയനാട്ടിൽ നിന്ന് വരുന്നതാണ്.
വയനാട്ടിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ വയനാട്ടിൽ നിന്ന് വരുന്ന അടിപൊളി തേനുകളുണ്ട് കേട്ടോ ഇവിടെ.
ഒക്കെ എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്
ഇതാണല്ലേ Hani നൂറ് ശതമാനം പരിശുദ്ധി നാടൻ തേന്. ഓക്കെ, പിന്നെന്താണ്? ഇതൊക്കെ തേനാണ്, ഫുള്ള് തേൻ.
ഒക്കെ. തേന പറഞ്ഞാൽ നമുക്ക് കാട്ടുതേനും പിന്നെ തേൻനെല്ലിക്ക ഉണ്ട്.
ഇത് തേൻ്റെ നെല്ലിക്ക ഒരെണ്ണം വേണമെങ്കിൽ വേണമെങ്കിണ്ട്, ഒരു ബോട്ടിൽ വേണമെങ്കിണ്ട്. ഇതൊക്കെ വയനാട് തന്നെ,
ഒക്കെ തേൻ്റെ ഐറ്റംസ് ഫുള്ള് വയനാട്ടിൽ നിന്ന് വരുന്നത്.
വയനാടല്ലേ? അടിപൊളിയാണ്. അപ്പൊ എല്ലാം ഇവിടെ ഉണ്ട്. ഏഹ് വണ്ടിയിലൊക്കെ അങ്ങോട്ട് പോന്നോളി, എല്ലാ സാധനവും ഉണ്ട്, എല്ലാം പോലെ ആക്കി വെച്ച് തരും. ഇവിടെ ഉണ്ടല്ല. ഇത് ഇതാണ് എനിക്ക് വലിയ സംഭവം.
ആ ഇതിന്റെ മേലെ നമുക്കൊരു ഒരു അതിഥി ഉണ്ട്.
ഇഷ്ടം പോലെ ചക്കയാണ്.
അതിന്റെ മേലെ ജസ്റ്റ് കാണിച്ചു കൊടുത്ത് നോക്കി.
എന്താണ്
അതിന്റെ മേലെ നമുക്ക് തേൻ്റെ കൗണ്ടറിന് അനുയോജ്യമായ ഒരു അതിഥിന്റെ മേലാണ്.
എന്നാ ആ അടിയോ തേനീച്ച. പിന്നെ വെറുതെ അല്ല കേട്ടോ തേന് ഇവിടെ കണ്ടങ്ങള്. അപ്പൊ ഇതുണ്ടങ്ങള് അടിപൊളി തേന്, വെറുതെ അല്ല ഇവിടെ തേന്, അതായത് ഫ്രഷ് തേനാണ് കണ്ടോ. തേന് കോൽത്തേനാണ് കേട്ടോ. കോൽത്തേൻ നല്ല റേറ്റിലൊരു തേനാണ് കോൽത്തേന്. നമ്മളെ ഈ പിന്നെ വിയറ്റ്നാം സൂപ്പർ പ്ലാമലാണ് ഇത് ഉണ്ടാക്കുന്നത് വില. അതേമാതിരി കണ്ടോ ഇവിടെ തേൻ്റെ കൗണ്ടർ. ഏഹ് അതിലാ ഇന്നാണ് തേൻ ഇട്ടത്?
അല്ലല്ല,
ഇത് വയനാട് നിന്നാണ് അല്ലേ ശൈല?
ആ പറയും.
എടാ ഈ ചക്ക ഇങ്ങനെ കണ്ടിട്ട് ഇത് പൂക്കോളം കാത്തിക്കണല്ലോ. അപ്പൊ ഒരു ചോളം എന്നാണെങ്കിൽ അല്ല, ഇതിന്റെ ചോ ചക്ക ചൊള കിട്ടാൻ വല്ല വകുപ്പുണ്ടോ
ചക്കൻ്റെ ചുള നിങ്ങൾക്ക് ഏത് സമയത്ത് വന്നാലും കിട്ടും ഇവിടെ.
ഇതിന്റെ?
ആ ഏത് സമയത്ത് വന്നാലും കിട്ടും ഇവിടെ ചക്കച്ചുള.
ചക്കച്ചോള പോത്തോ ഇവിടെ ഉണ്ടോ?
ഏ എന്ന് എത്ര എണ്ണം വേണം നിങ്ങൾക്ക്
ആ എന്നാ ഒന്ന് കാണല്ലോ ബാബുവോ. അങ്ങനെ ചക്കച്ചോള ഉണ്ട് കാണല്ലോ. അതിപ്പോ എവിടെയാണ്?
ചക്കച്ചുള? നമ്മൾ സെയിം വിയറ്റ്നാം സൂപ്പറിൽ ചക്ക നമ്മൾ ഫ്രീസ് ചെയ്ത് വെക്കും ഇതേപോലെ.
മാഷാല്ലോ, ഏതത് സാധനം, ഒറിജിനൽ ചക്കച്ചോള. ഒറിജിനൽ ഇത് ഇവിടെ ഉണ്ടായതാ തന്നെ.
ഇവിടെ ഉണ്ടായത് നമ്മൾ ഇത് ഇത് ഈ ടൈപ്പ് നമുക്ക് അപ്പുറത്ത് ഓട്ടമുണ്ട്, അവിടൊക്കെ പോക്കണ നമ്മൾ എന്ത് ചെയ്യും?
ആ ഇതിന്റെ ഒരു മണം ബാബുവോ, സൂപ്പർ ചക്കട്ടോ. നമ്മളെ ചക്കന്റെ ചോള ഇതിൽ എന്താ ചെയ്യണത്?
സെയിം സാധനം വിയറ്റ്നാം വിയറ്റ്നാം തന്നെ നമ്മളെ വായിക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ഇങ്ങനെ പാക്കറ്റാക്കി ഫ്രീസ് ചെയ്ത് വെക്കും.
ഇവിടെ ഉണ്ടാണ് ചക്ക. അത് വായിക്കുമ്പോ തന്നെ
ഇതേ ചക്കച്ചുള ഇത് ഇത് ഇങ്ങനെ സെയിലിനുള്ളതാണ്.
ഇതിന് എത്ര പേരിന്?
ഇത് ഇങ്ങനെ ഒരു പാക്കറ്റ് നൂറ് രൂപ.
നൂറുപ്യ. ഇതിൽ അത്യാവശ്യം ഉണ്ടല്ലോ അല്ലേ?
ഏഹ് സുഖ സുഖമായിട്ട് രണ്ട് മൂന്നൊക്കെ കഴിക്കാം,
ഇതിൽ അത്യാവശ്യം ചോള ഉണ്ട് അല്ലേ? ഒന്നും ഒരു പിന്നെ വളഞ്ഞിതൊന്നും വേണ്ട. പിന്നെ ചക്കക്ക് പൂതി കഴിഞ്ഞാൽ നടക്കണ്ട. വിയറ്റ്നാം എയർലിന്റെ ചക്ക ഇതിപ്പോ എല്ലായിടത്തും ഉണ്ടാവില്ലല്ലോ. നമ്മുടെ സാധാ നാടൻ ചക്കല്ലേ വീട്ടിലുണ്ടാവുക. അത് എപ്പോഴും പഴുത്ത് കിട്ടൂല.
കിട്ടൂല.
അയ്യോ
അതേപോലെ ഇതേ ചക്കന്റെ ചൊള്ളട്ടടിക്കുന്ന ഷേക്കും ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഇതിന്റെ ഷേക്ക് കൊടുക്കുന്നുണ്ട്
ഇതേ കെമിക്കലൊന്നും കൂട്ടാതെ ചക്കന്റെ ഈ ഇതേ സെയിം ചക്കന്റെ ചൊള്ളട്ടടിക്കുന്ന ഷേക്കും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
തന്നെ. പറഞ്ഞിട്ട് തന്നെ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. അജാതി ചൂടാണ് പുറത്ത്. ഇപ്പൊ നട്ടുച്ചക്ക് രണ്ടരക്കാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഷെയ്ക്ക് ഇവിടെ ഉണ്ട്, ഇതിന്റെ ഒറിജിനൽ ഷെയ്ക്ക് ഇവിടെ ഉണ്ട്.
ഷേക്ക് ഇവിടെ ഉണ്ട്.
ചക്കച്ചോള തിന്നാ പിന്നെ പൂതിയായി നിൽക്കുന്നു വേണ്ട. ഏഹ് അപ്പൊ ഇങ്ങോട്ട് പോന്നോളി, ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ ഷാലിന്റെ ഇവിടെ ഉണ്ട്. പിന്നെ എന്താ ഇതെന്താ ചക്ക ഐസ്ക്രീം ഐസോ?
പിന്നെ ചക്കന്റെ ഐസും വരുന്നുണ്ട്.
ആ ശരി, ഇവിടെ ഐസും ഉണ്ട് അല്ലേ?
ആ വെറൈറ്റി നമുക്ക് വെറൈറ്റിയിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ചക്കന്റെ ഐസാണ്.
ഇത് ചക്കന്റെ Ise തന്നെ. ആ അതൊന്ന് പൊട്ടിച്ച് നോക്കല്ലേ, ഇത് കഴിക്കാം.
നമ്മൾ ചോക്കോബാർ പോലത്തെ പൊട്ടിച്ച് നോക്കി, ചോക്കോബാർ പോലത്തെ ബാറാണ്.
വേറെന്തല്ലേ വേറെന്തൊക്കെയല്ലേ?
പിന്നെ നമുക്ക് ടെൻഡർ കോക്കനട്ട് വരുന്നുണ്ട്, അവക്കാടോ വരുന്നുണ്ട്,
ആ അവക്കാടോ ബട്ടർ, അവക്കാടോ
പിന്നെ ഗ്രേപ്പ് വരുന്നുണ്ട്, സ്ട്രോബെറി വരുന്നുണ്ട്, ചിക്കു, മാംഗോ.
മുന്തിരിന്റെ വരുന്നുണ്ട്, സ്ട്രോബെറി തന്നെ. ഐസ്ക്രീം എന്തൊക്കെ വെറൈറ്റികള് തന്നെ?
നമുക്ക് മെയിനായിട്ട് ഇങ്ങനത്തെ ബാറ് മാത്രമേ വരുള്ളൂ. പിന്നെ സ്കൂപ്പ് ഉണ്ട്.
അല്ല ഐസ്ക്രീം എന്താ ചെറിയ വെറൈറ്റി ഉണ്ട് പറഞ്ഞു.
ഐസ്ക്രീമിലൊക്കെ വെറൈറ്റി മെയിൻ വെറൈറ്റി നമുക്ക് കാന്താരി വരുന്നത്.
കാന്താരി ഐസ്ക്രീമോ?
കാന്താരി
ആ എരി കുറച്ച് എരിയുണ്ടോ?
ഐസ്ക്രീമിൽ വെറൈറ്റി നമ്മൾ സ്കൂപ്പ് ചെയ്ത് കൊടുക്കുന്ന കാന്താരി, വാനില, സ്ട്രോബെറി, പിസ്തൊക്കെ എല്ലായിടത്തും കിട്ടുന്നതാ.
അല്ല എന്നുണ്ടല്ലോ ഈ വാനിലയും സ്ട്രോബെറിയും ഇങ്ങനെ കഴിക്കണേ, അങ്ങനെ കഴിക്കണേ
നമുക്ക് വെറൈറ്റി കാന്താരി വരുന്നുണ്ട്.
തന്നെ.
എല്ലാ വെറൈറ്റി ഉണ്ട് ഇവിടെ. അപ്പൊ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ.
ഉഷാറായിട്ട് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കുന്ന സാധനം.
അപ്പൊ നമ്മളെ ഇതൊക്കെ കിട്ടുന്ന സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞിട്ടാ
നമ്മളെ ഇതിന്റെ പേര് സി ജി കഫേ എന്നാണ്,
C G cafe. C G cafe ഇത്. നിലമ്പൂർ പിന്നെ അയിനിക്കോടാണ്, മലപ്പുറം ജില്ലയിലെ പിന്നെ വണ്ടൂർ പാണ്ടിക്കാടിന്റെ നടുവിലായിട്ട് അയിനിക്കോട് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ.
അയിനിക്കോട്.
ഈ പാ പാലുണ്ട് തൊട്ടടുത്താണ്. അപ്പൊ ഇവിടെ പോന്നോളി. ഇവിടെ നിങ്ങൾക്ക് വേണ്ട എല്ലാ ഫുഡ് ഐറ്റംസും ഉണ്ട്. പിന്നെ വൈകുന്നേരമൊക്കെ വന്ന ഭയങ്കര ഒരു വൈബാണ് ഇവിടെ. പിന്നെ ഇവിടെ ചെടികളുണ്ട്, എല്ലാ ചെടികളും വാങ്ങാനുള്ള സൗകര്യങ്ങളുണ്ട്. ഏഹ് അപ്പോ ഇങ്ങോട്ട് പോന്നോളി കേട്ടോ. അത് ആവശ്യമില്ല നിങ്ങളെ നമ്പർ ഞാൻ കൊടുക്കാം.
ഇതാണ് നമുക്ക് ചക്കന്റെ വെറൈറ്റി ബാർ ഐസ് ഐസ് വരുന്നത്, ചോക്കോ ബാർ പോലത്തെ വെറൈറ്റി വരുന്നത്.
തന്നെ ഒറിജിനൽ ചക്ക ജ്യൂസിൽ ഉണ്ടാക്കണ തന്നെ
അപ്പോൾ നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞോളൂ, ഞാൻ ഒന്നും പറയില്ല, കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയും.
ബാബുവോ. അപ്പൊ ഒന്ന് കഴിച്ചോട്ടെ. ഒറിജിനല് ചക്കന്റെ ഫോട്ടോസ് ഒക്കെ ഉണ്ട്.
ഒറിജിനൽ നമുക്ക് നമുക്ക് വയനാട്ടിൽ നിന്ന് വരുന്ന തേൻ വരുന്ന പോലെ ഇത് വയനാട്ടിൽ നിന്ന് വരുന്നത്.
വയനാട്ടിൽ നിന്ന് വരുന്നുള്ളൂ അല്ലേ? വൈകുന്നേരം. ആ അപ്പൊ നമ്മളെ ചക്ക ഒറിജിനൽ ചക്കന്റെ ഐസാണെന്ന് പറഞ്ഞ ഒന്ന് കഴിച്ചോക്കട്ടെ കേട്ടോ.
എങ്ങനെയുണ്ട്?
ഉം അടിപൊളി. നമ്മളൊരു ചക്കച്ചോളം ഒന്നും മേടിക്കണ്ട കേട്ടോ.
അത്രയും ഗ്യാരണ്ടി എടുക്കുന്ന സാധനമാണ് നമ്മൾ ചക്കന്റെ ഐസിന്.
ഉം അസൽ ചക്കച്ചോളം. അതായത് നോക്കാം, അതും കൂടി വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ്. അപ്പൊ നല്ല പൈസ ഉണ്ടാവുമല്ലോ ഇതിന്.
പൈസ തുച്ഛമായ പൈസ ഉള്ളൂ. ഒരു രണ്ട് ചോക്കോ ബാർ വാങ്ങണ മാത്രം പൈസ ഉള്ളൂ.
എത്ര
നമുക്ക് വെറും ഇരുപത് രൂപ ഒരു ബാറിന് വരുന്നത്.
എന്നാ ഇരുപത് ഉറുപ്പ്യ കിട്ടും ഒറിജിനൽ ചക്ക. നമ്മള് ചക്കന്റെ ജ്യൂസ് കുടിക്കണ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാരും കഴിച്ചോളൂ. ഇതൊക്കെ കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ.
ഇതൊന്നും ഈ വെറൈറ്റി പറഞ്ഞാൽ നമുക്ക് എവിടെയും കിട്ടാത്ത വെറൈറ്റികളാണ്. ഈ ടേസ്റ്റും കിട്ടൂല.
ഉം ഉം അടിപൊളി.
അത്രയും ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്.
എല്ലാം തന്നെ ഈ ബട്ടറും അവക്കാം അവക്കാതും
അല്ലാതെ നമുക്ക് അവക്കാട വരുന്നുണ്ട്, ഗ്രേപ്പ് വരുന്നുണ്ട്, ടെൻഡർ കോക്കനട്ട്. ടെൻഡർ കോക്കനട്ട് പറഞ്ഞാൽ ആ തേങ്ങന്റെ പീസ് പീസ് അടക്കം ടെൻഡർ കോക്കനട്ട് ഉണ്ടാവും.
ഇതിനൊക്കെ ഇരുപത് ഉറുപ്പ്യ ഉള്ളൂ.
ടെൻഡർ കോക്കനട്ട് മാത്രം മുപ്പത് രൂപ വരും, ബാക്കിയൊക്കെ ഇരുപത് രൂപ.
മുപ്പത് രൂപ, ഇരുപത് ഉറുപ്പ്യ. നല്ല ഇരുപത് ഉറുപ്പ്യക്ക് മുതലുണ്ട്. ഇരുപത് ഉറുപ്പ്യക്കല്ല, അമ്പത് ഉറുപ്പ്യക്കും ഉണ്ട്. അസല് സൂപ്പർ സാധനം. സ്ഥലം എന്താ മൈക്കൊക്കെ
മൈക്കറിന് നമുക്ക് ഇവിടെ രാത്രി ഫ്രീ ആയിട്ട് ഇരുന്ന് നിങ്ങൾക്ക് പാട്ട് പാടാൻ വരണേ, നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് പാട്ട് പാടാം.
തന്നെ?
ആ എവിടെ ഇരുന്ന് നിങ്ങൾക്ക് പാടാം.
അതിനാണ് ഈ ബോക്സൊക്കെ.
അതിനാണ് ഈ ബോക്സ്.
അത് ശരി, ഇവിടെ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടോ?
അങ്ങനത്തെ ഒക്കെ പരിപാടി. നിങ്ങൾ
അപ്പൊ പാട്ടൊക്കെ പാടട്ടെ. നമ്മള് ഫുഡൊക്കെ കഴിച്ചാണ്ട് ഫാമിലിക്കൊക്കെ ആണെങ്കിൽ.
നിങ്ങൾക്ക് ഫുഡ് കഴിച്ച് ഫ്രീ ആയിരിക്കാന്നുണ്ടെങ്കിൽ വന്ന് ഇവിടെ ഇരുന്ന് പാട്ട് പാടാനുള്ള സൗകര്യം നമ്മൾ ചെയ്തുതരും.
അയ്യോ,
നിങ്ങൾക്ക് മീറ്റിംഗ് നടക്കണമെങ്കിൽ മേലെ മീറ്റിംഗ് ഹാളുണ്ട്.
ആളുണ്ടോ അവിടെ?
മേലെ ഒരു അൻപത് അറുപത് ആൾക്ക് മാക്സിമം സുഖമായിട്ട് ഇരുന്ന് മീറ്റിംഗ് ആണ്.
അത്യാവശ്യം കുറച്ചാൾ. അപ്പൊ ഒരു ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്താം തന്നെ.
ബർത്ത്ഡേ പാർട്ടികളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് ശരി.
ബർത്ത്ഡേ പാർട്ടികൾ, സൽക്കാരങ്ങൾ ഇല്ലല്ലോ അറിഞ്ഞു വരുന്നുള്ളൂ.
ആ സത്യത്തില് ഇത് കൂടുതൽ ആൾക്കാർ അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്നാ അത് അറിഞ്ഞു വരുന്നുള്ളൂ. അപ്പൊ അത് എല്ലാവരും ശ്രദ്ധിച്ചാൽ നമുക്ക് ബർത്ത്ഡേ പാർട്ടി അങ്ങനത്തെ ഫംഗ്ഷനൊക്കെ സൽക്കാരൊക്കെ ആണെങ്കിൽ സെറ്റ് ചെയ്യാം.
അതേപോലെ സൽക്കാരങ്ങൾ, മീറ്റിങ്ങുകളൊക്കെ
അപ്പൊ മൈക്കും കാര്യങ്ങളൊക്കെ പോലെ ഉണ്ട്, ഒക്കെ ഇവിടെ റെഡിയാണ്.
ഉണ്ട്, ഒക്കെ റെഡിയാ.
ബ്ലൂടൂത്തിൽ പാട്ട് പാടാം. ഫാമിലിക്ക് വേണമെങ്കിൽ ഇവിടെ വന്നുകാണ്ട് ഇവിടെ ഭക്ഷണം കഴിക്കുമ്പോൾ കണ്ടോ ചേട്ടോ, ഭക്ഷണം കഴിക്കുമ്പോൾ ഇവിടേക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പിന്നെ പാട്ടൊക്കെ പാടി ഇങ്ങനെ രാത്രിയാണ് അതിൻ്റെ ഒരു വൈബ് രസം ഉണ്ടാകുക.
ഫുഡ് കാര്യങ്ങളൊക്കെ റെഡിയാ. ഈ പാട്ടും പാടി ഇരുന്ന് പാട്ട് കഴിക്കുക, രാത്രിയാ രസം.
അപ്പോൾ അങ്ങോട്ട് പോന്നോളി കേട്ടോ, എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി, അടിച്ച് പൊളിച്ചോളിയുണ്ട്.